ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു kada mutta masala ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സിമ്പിൾ ഇത്രയും ടേസ്റ്റിയായ ഐറ്റം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, അത്രയും നല്ലൊരു സാധനം കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് കാടമുട്ട എടുക്കുക, അതിനൊന്ന് കഴുകുക കേട്ടോ വെള്ളത്തിലിട്ടിട്ട്. എന്നിട്ട് അതിന് നമ്മൾ പുഴുങ്ങാനിടുക. പുഴുങ്ങിയിട്ട് അപ്പോൾ കുറച്ച് നേരം എടുക്കുള്ളൂ, അപ്പോഴത്തേക്കത് പുഴുങ്ങി കിട്ടും. കാര്യം എന്ന് വെച്ചാൽ ചെറുതല്ലേ. എന്നിട്ട് അതിൻ്റെ തോല് പൊളിക്കുക നന്നായിട്ട്. തോല് പൊളിച്ചിട്ട് ഞാൻ ഒന്നും കൂടി കഴുകും കേട്ടോ, കാരണം ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും അതിൻ്റെ. അപ്പോൾ ഒന്നും കൂടി കഴുകിയെടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഒക്കെ ഇട്ടു. അപ്പോൾ നമ്മൾ ഇതിപ്പം മസാല നമുക്ക് വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. അതായത് ഇപ്പോൾ ചിലർ എന്താ പറയുക, ചിക്കൻ മസാല ഇടാം, മീറ്റ് മസാല ഇടണം എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങളാണ് ഇട്ടത്: മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാലയും ഇതെല്ലാം കൂടിയിട്ടിട്ട് ഇതിൽ വിട്ട് വഴറ്റി. ഇപ്പം നമ്മൾ ഉറപ്പ് വരുത്തണം ഇത് മസാല ഒന്നും കരിയുന്നില്ല കേട്ടോ, കാരണം വെളിച്ചെണ്ണയാണ്. ഇപ്പം സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഒന്ന് വഴണ്ട് പച്ച മണമൊക്കെ മാറുന്ന സമയത്ത് ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് എന്തിടും, കുറച്ച് ഇലയിടും, മല്ലിയില മല്ലിയില ഇടും, ചെറിയ കഷ്ണാക്കിയിട്ടിടും. അപ്പം ചിലർ സവാളയൊക്കെ ഇടും കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് ഇങ്ങനെ ഇതന്നെ ഇഷ്ടമാണ് നല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രയും ഇട്ടിട്ടുള്ളൂ. അപ്പം ഈ ഇലയും കൂടി ഇട്ടു. അത് കഴിഞ്ഞ് നമ്മളിത് നന്നായിട്ടൊന്ന് ആ ഇലയും കൂടി ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പുഴുങ്ങി വെച്ച കാടമുട്ട ഇതിലേക്കിടും. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇത്തിരി നേരം. ഇത് ഭയങ്കര, ഇത് ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞൊന്ന് ഇളക്കി ഒന്ന് എല്ലാ മുട്ട എല്ലാ സ്ഥലത്തും മസാല പിടിക്കുമ്പോൾ ഓഫാക്കുക, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ ഈ കോഴിക്കോടത്തെ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണാറ്. പക്ഷേ ഞാനത് ആദ്യമായിട്ട് കഴിക്കുന്നത് കൊച്ചിയിൽ നിന്നാണ് കേട്ടോ. ഞങ്ങൾ ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ തട്ടുകട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ഒരു നാല് മണി ആറ് മണിയൊക്കെ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും അവിടുത്തെ ഒരു ക്രൗഡ് കാണണം. വെറും ഈ ഒരു മസാല ഇത് കഴിക്കാൻ, ഇതായിരുന്നു അവിടുത്തെ മെയിൻ ഐറ്റം. ആൾക്കാർ അത്ര അത്ര അടിപൊളിയായ സാധനമാണ്. അങ്ങനെയാണ് ഞാനൊക്കെ ഇതിൻ്റെ ഫാനായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ easy ഐറ്റം ആയിട്ട് ഞാൻ ഇനിയും വരും. Thank you.